മാനവികതയ്ക്ക്, മനസാക്ഷിക്ക് മതവെറിയില്ലാത്ത ഒരു കൂട്ടം മനുഷ്യർക്ക് മുന്നിലേക്ക് ഈ മരുഭൂമിയുടെ ചൂടും ആട്ടിൻപറ്റങ്ങളുടെ ചൂരുമൊക്കെ ആയിട്ട് നജീബ് എന്ന പച്ച മനുഷ്യൻ അദ്ദേഹം കടന്നു വരികയാണ്. അദ്ദേഹത്തിന് നമ്മൾ നമ്മുടെ മനസ്സിലാണ് സ്ഥാനം നൽകിയതല്ലേ? അക്ഷരങ്ങളിൽ നിന്ന് അഭ്രപാളിയിലേക്ക് ഈ ആടുജീവിതം എത്തിയപ്പോൾ വാക്കുകൾ കൊണ്ട് മാത്രം അതുവരെ നമ്മൾ കണ്ടത് പിന്നീട് ഒരു വരച്ചിട്ടതെന്ന പോലെയാണല്ലേ മുന്നിലെത്തിയത്. ഇപ്പോൾ ദാ നജീബല്ലേ ഷുക്കൂർ, ഈ ഷുക്കൂറിൻ്റെ കഥയല്ലേ ഇത്? നജീബിന് എന്തിനാ ബെന്യാമിൻ ഇപ്പോൾ ഷുക്കൂർന്ന് വിളിക്കുന്നത്? ഈ നോവലിൽ പറയുന്ന പോലെ ആടുമായിട്ട് നജീബിൻ്റെ ലൈംഗിക ബന്ധം അത് സിനിമയിലില്ലാത്തത് എന്താ? നജീബ് ശരിക്കും റിയൽ ലൈഫിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? അത് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ബെന്യാമിൻ എന്തിനാ അത് നോവലിൽ എഴുതി പിടിപ്പിച്ചത്? ഈ നോവലിലുണ്ടായിട്ട് അതെന്താ സിനിമയിൽ കൊണ്ടുവരാതിരുന്നത്? അങ്ങനെ ഒരുപാട് നൂറ് നൂറ് ചോദ്യങ്ങളാണ്. അതുകൂടാതെ വേറെ ചില ചോദ്യങ്ങളുണ്ട്. സിനിമ ഇറങ്ങി കോടികളൊക്കെ വാരിയിട്ട് നജീബിന് എത്ര കൊടുത്തു എന്നുള്ള മറ്റൊരു ചോദ്യം. നമ്മളൊരു കാര്യം ആലോചിക്കണം. ഈ സഹനത്തിൻ്റെ വളരെ സങ്കീർണവും അതുപോലെ തന്നെ വളരെ അസാധാരണമായിട്ടുള്ള ഒരു ചിത്രീകരണമായിരുന്നു ഈ ആടുജീവിതം എന്ന് പറഞ്ഞ സിനിമ. ആ സിനിമ അതിനു വേണ്ടിയിട്ട് അഹോരാത്രം കഷ്ടപ്പെട്ട ഒരു കൂട്ടം ആളുകളുണ്ട്. അവർ നമുക്ക് മുന്നിൽ സാധ്യമാക്കിയ ഈ കലയിലേക്ക് എന്തിനാ വെറുതെ വിവാദത്തിൻ്റെ കരിയോലിങ്ങനെ കുറുക്കി കുറുക്കി ഒഴിച്ചു കൊടുക്കുന്നത്? ഒപ്പം നജീബിൻ്റെ ജീവിതത്തിലേക്ക് ഈ അനാവശ്യ ചോദ്യങ്ങളായിട്ട് വലിഞ്ഞു കയറേണ്ട വല്ല ആവശ്യമുണ്ടോ? അദ്ദേഹം ജീവിക്കട്ടെ എന്നേ. ഈ വിവാദങ്ങളുടെ മരുഭൂമിയിലേക്കുള്ള ഒരു മടക്കയാത്ര അതാകരുതൊരിക്കലും ആടുജീവിതം.